Kisan credit card വായ്പാ പരിധി കേന്ദ്ര സർക്കാർ ഉയർത്തിയിരുന്നു. ഈ സാമ്പത്തിക വർഷം മുതൽ 5 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന രീതിയിലാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. അത് ഈടില്ലാതെ നമുക്ക് 2 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന രീതിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഈ സ്കീമിനെ പറ്റി വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ചാനലിൽ മുൻപ് വീഡിയോ രൂപേണ നിങ്ങളെ അറിയിച്ചിരുന്നതാണ്. കർഷകർക്ക്, അതും ചെറുകിട നാമമാത്ര കർഷകർക്കെല്ലാം തന്നെ ലഭിക്കുന്ന ഒരു വായ്പാ പദ്ധതിയാണിത്. കേവലം 4% മാത്രമാണ് ഇതിൻ്റെ വാർഷിക പലിശ നിരക്ക് വരിക. ഈ kisan credit card കാർഷിക വായ്പാ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. kisan credit card വായ്പയെ പറ്റി നിങ്ങൾ അറിയണമെങ്കിൽ നിങ്ങളുടെ സമീപമുള്ള നാഷണലൈസ്ഡ് ബാങ്കുകൾ വഴി നിങ്ങൾക്കത് അറിയാൻ സാധിക്കും. Union Bank of India, State Bank of India അല്ലെങ്കിൽ മറ്റ് ബാങ്കുകളിൽ അന്വേഷിക്കുകയോ ചെയ്യേണ്ടതാണ്. നിലവിൽ നാഷണലൈസ്ഡ് ബാങ്കുകളാണ് മുൻഗണന എടുത്തുകൊണ്ട് ഈ ഒരു സ്കീം ഇപ്പോൾ നടപ്പിലാക്കി വരുന്നത്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.